ഏതെങ്കിലും ഒരാളെ പാക്ക് ചെയ്ത് ഇന്ത്യയുടെ എനിമിന്ന് സ്റ്റാമ്പ് ചെയ്ത് മുന്നിൽ കൊണ്ടുവന്ന് വെച്ചാൽ അതിനകത്തിരിക്കുന്നത് എന്റെ അച്ഛനാണോ സഹോദരനാണോ മകനാണോ എന്ന് ഞാൻ നോക്കില്ല. I just shoot him down and that's my duty.
താനും മിരേഷുമായിട്ടുള്ള ബന്ധം എനിക്ക് മനസ്സിലാവും. പക്ഷേ നമ്മുടെ സിസ്റ്റം അതിനൊരു വിലയും കൊടുക്കില്ല.
What system are you talking about, sir? Rajiv Gandhi മരിച്ച ദിവസം മെയ് 21-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് കൊളംബോയിലെ ഇന്ത്യൻ എംബസിയിലേക്ക് ആരോ വിളിച്ചു ചോദിച്ചിരുന്നു രാജീവ് ഗാന്ധി ജീവനോടെ ഉണ്ടോ എന്ന്.
യെസ്,
സർ, ഇന്ത്യൻ എംബസിയിലെ ആ ഓഫീസർ അപ്പോൾ തന്നെ ഇന്ത്യയിലേക്ക് വിവരം വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ രാജീവ് ഗാന്ധി ഇന്നും ജീവനോടെ ഉണ്ടാകുമായിരുന്നു. സർ, ആ ഓഫീസറും സാർ പറഞ്ഞ സിസ്റ്റത്തിന്റെ ഭാഗമാണ്. യൂണിഫോം ഇട്ടതുകൊണ്ട് മനുഷ്യത്വം മറക്കണമെന്ന് നമ്മുടെ സിസ്റ്റത്തിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ sir? I request you to consider this case. ഞാൻ അറിഞ്ഞ മിറേഷ് നല്ലവനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവനാണ്. അവന്റെ സിറ്റുവേഷനാണ് അവനെ ഈ നിലയിലെത്തിച്ചത്.
ബട്ട് ശിവ, അവനിന്ന് രാജീവ് ഗാന്ധി വധക്കേസിലെ പ്രതിയാണ്.
അല്ല സർ, അവൻ ശ്രീലങ്കൻ യുദ്ധത്തിൽ പരിക്ക് പറ്റി ചികിത്സയ്ക്ക് വന്ന ഒരാളാണ്. അവനെ പോലെ ആയിരക്കണക്കിന് LTTക്കാർ ഇവിടെ ഉണ്ട്. അവരെല്ലേ കേസിൽ പ്രതിയാക്കാൻ പറ്റൂ?
തനിക്കിപ്പോ എന്താ വേണ്ടത്?
മിറേഷിന്റെ മണ്ഡപം അഭയാർത്ഥി ക്യാമ്പിലേക്ക് അയക്കുക. അവൻ അവിടെ ഒരു പുതിയ ജീവിതം തുടങ്ങട്ടെ സർ.
ഓക്കേടോ, ഞാൻ ചെയ്യാം.
Thank you sir. Miresh,
எல்லாத்துக்கும் நன்றி சார். என் உயிரையே திருப்பி கொடுத்துருக்கீங்க.
இந்த புது வாழ்க்கையில உன்னை நேசிக்கிறதுக்கு நிறைய பேர் இருப்பாங்க.
அதெல்லாம் எனக்கு தெரியாது சார். ஆனால் என் மனசுல எப்போ நீங்கள் இருப்பீங்க சார். எப்பாவது முடிஞ்சா என்னை வந்து பார்ப்பீங்களா சார்?
மிரேஷ்,
சார், இதில் நான் வச்சிருக்கேன் சார்.
அது உயிர் எடுக்கிறதுடா, கொடுக்கறதுக்கு இல்லை. அதில் உனக்கு தேவையில்லை, இங்க வச்சு.
இது என் ஞாபகம் என் வாழ்க்கை நின்று எப்போ இருக்கக்கூடாது சார்.
ശ്രീലങ്കയിൽ നിന്ന് ട്രീറ്റ്മെന്റിന് കൊണ്ടുവന്നവരെ അവിടെ താമസിപ്പിച്ചിരിക്കുന്നു.
എവിടെയാ സ്ഥലം?
സിറ്റിയുടെ ഔട്ട്സ്കേട്ടിലാ, മാണ്ഡ്യ ഡിസ്ട്രിക്റ്റിൽ. അവിടുത്തെ ഒരു വില്ലേജ് ഹെഡ്മാൻ പറഞ്ഞത് സിനിമാ ഷൂട്ടിങ്ങിനാണെന്നും പറഞ്ഞ് ഒന്ന് രണ്ട് വീട് അവർ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. ശിവരശനം ഗ്രൂപ്പും അവിടെ ഇല്ലെന്ന് വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ടാ പോലീസിനെ അയച്ചത്.
Good morning sir.
ആ ചെമ്പയ്യ, റെയ്ഡ് കഴിഞ്ഞു?
കളിൻ സാർ.
എത്ര പേരുണ്ടായിരുന്നു?
17 സാർ.
അവരെ എങ്ങോട്ട് കൊണ്ടുപോയി?
ഒരു 12 പേര് സൈനൈഡ് കലക്കി സ്പോട്ടിലേ മരിച്ചു പോയി സാർ. ഒരു 5 പേര് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട് സാർ. ഒന്നും രക്ഷപ്പെടാൻ തോന്നില്ല സാർ.
റാസ്കൽ! തന്നെയൊക്കെ വിട്ട് ഇതിനാണോ ഫൂൾ? തനിക്ക് ഒരാളെങ്കിലും പിടിക്കാൻ കഴിഞ്ഞോ? തന്നെയൊക്കെ വിട്ട എന്നെ വേണം.
രാമലിംഗം സാർ പ്ലീസ്, ഇനിയെങ്കിലും കമാൻഡോസ് പോകേണ്ട ഏരിയയിൽ ഇൻഫർമേഷൻ കളക്ട് ചെയ്യാനല്ലാതെ പോലീസുകാരെ അയക്കരുത്.
സോറി രാജു.
തനിക്കെന്തെങ്കിലും എവിഡൻസ് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടോ?
ഒന്നുമില്ലായിരുന്നു സാർ.
കുറച്ച് പഞ്ഞും മരുന്നും കിട്ടാൻ സാധ്യത ഉണ്ടായിരുന്നല്ലോ.
സാർ, എനിക്കൊരു ബുക്ക് കിട്ടും സാർ.
എന്ത് ബുക്കാ?
അതുകൊണ്ടല്ല സാർ, പലചരക്ക് സാധനങ്ങൾ കണക്കിലെഴുതുന്നതാ.
നോക്കട്ടെ.
Anjaneyappa Kempanahalli, ഇതൊരാളുടെ പേര് സ്ഥലമല്ലേ സർ?
ആ, പക്ഷേ അതിപ്പോ നമ്മുടെ നാട്ടിൽ KK Nair Palakkad എന്ന് പറയുന്ന പോലെയുള്ളൂ.
രവി സർ, കെമ്പനഹള്ളിയിലുള്ള സകല അഞ്ജനയപ്പന്മാരെയും പോക്കണം. I think this person is related to that Suresh master who is the caretaker of LTT injured cadres. Anjaneyappa വീടുകൾ വാടകയ്ക്ക് കൊടുക്കുന്ന ഏതെങ്കിലും ബ്രോക്കറാവാൻ സാധ്യതയുണ്ട്. അയാളെ ട്രേസ് ചെയ്ത് പിടിക്കാൻ സാധിച്ചാൽ തമിഴ്മാർക്ക് ആർക്കെങ്കിലും റീസെന്റ് ആയിട്ട് വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും.
ನೀನೇ ರಂಗನಾಥ ಹೆಂಡಿದೆ?
ಹೌದು ಸರ್.
ನೀವು ಹೇಳಿರೋದೆಲ್ಲ ಸರಿಯಲ್ಲವಾ?
ಹೌದು ಸರ್, ಅವರು ಶಿವರಸನ್ ಅಂತ ಮೊದಲು ನನ್ಗೆ ಗೊತ್ತಿಲ್ಲ ಸರ್. ಅವರು ಶಿವರಸನ್ ಅಂತ ಗೊತ್ತಾದ್ಮೇಲೆ ಸೇರಲ್ಲ ಅಂತ ಹೇಳ್ದೆ ಸರ್. ನನಗೆ ಆಸ್ಮಾ ಇದೆ ಸರ್, ಅದು ಜಾಸ್ತಿ ಆಯ್ತು ಅಂತ ಅವ್ರ ಹತ್ರ ಹಾಸ್ಪಿಟಲ್ ಹೋಗ್ಬೇಕು ಅಂತ ಹೇಳ್ದೆ ಸರ್. ಇಷ್ಟೇ ಸರ್ ನಡೆದಿದ್ದು.
ಸರ್,
ಕೃಷ್ಣಗೌಡ, ಕರೆಕ್ಟ್ ಜಾಗನ ತಿಳ್ಕೊಂಡಿದ್ಯಾ?
ಜಾಗ ನನಗೆ ಚೆನ್ನಾಗಿ ಗೊತ್ತು ಸರ್, ಕೊಣಾನಕೊಂಡಲ್ಲೇ ಇರೋದು.
ಹಾಗಾದ್ರೆ ಬಾ, ಬೇಗನೆ ಹೋಗೋಣ.
ಸರ್, ನಿಮ್ಗೆ ಇವ್ರ ಹತ್ರ ಬೇರೆ ಅದನ್ನ ಕೇಳ್ಬೇಕಾಗಿದೆಯಾ?
ನಾನು ಕೇಳ್ಬೇಕಾದ್ರೆ ಹತ್ರ ಅಲ್ಲ, ಅವನ ಹತ್ರ, ಶಿವರಾಸನ ಹತ್ರ. ಈ ಗೌಡ ಅವನ ಹಿಡ್ಕೊಂಡ್ ಬಂದು ನಾನ್ ಯಾರನ್ನೋದನ್ನ ತೋರಿಸ್ತೀನಿ. CBI ಮುಂದೆನೆ ನನ್ನ ಅವಮಾನ ಮಾಡಿದ ಕಮಿಷನರ್ ಮುಂದೆನೆ ನಾನು ದಿಲ್ದಾರ ನಡಿಬೇಕು. ಶಿವರಾಸನ್ ಜೊತೆ ನಾನಿರೋ ಫೋಟೋ ನಾನ್ ನೋಡ್ಬೇಕು, ನಾಳೆ ಪೇಪರ್ ನಲ್ಲಿ ನೋಡ್ಬೇಕು. ರಾಜೀವ್ ಗಾಂಧಿ ಕೊಲೆಗಾರನ ಕಂಡುಹಿಡಿದಿರೋರು ಚೆಂಬಯ್ಯ ಟೀಮ್ ಅಂತ ನಾಳೆ ಜನ ಹೇಳ್ಬೇಕು. ನಾನು ಕಮಿಷನರ್ ಹತ್ರನೇ ಫೋನ್ ಮಾಡಿ ಹೇಳಿದೀನಿ, ಆ ಜಾಗನ ನೋಡ್ಕೊಂಡು ಬರ್ತೀನಿ ಅಂತ. ಓಕೆ, ಎಲ್ಲ ಗಾಡಿ.
ಹಾ, ಚಿಕನ್.
Take the call.
അടുത്ത.
Sir, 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 call for you sir.
Hello Major Shivaram here. Sir, sir sir, ഞങ്ങൾ ഉടനെ പുറപ്പെടുകയാണ് sir. Okay boys, the wait is over. Sivarasan is cornered. Come on, we are on the move.
Shiva, എന്തെങ്കിലും കഴിച്ചിട്ട് പോ.
Yes. ഡോക്ടർ, യേശു ക്രിസ്തുവിന് ഒരു അവസാനത്തെ അത്താഴമെങ്കിലും ഉണ്ടായിരുന്നു. പട്ടാൾക്കാരന് അതുപോലുമില്ല. Come on, get going. Move.
ഇവരുടെ ഹസ്ബൻഡ് രംഗനാഥനാണ് ശിവരസൻ ഗ്രൂപ്പിന് ഒരു ടെമ്പററി ഷെൽട്ടറായി ആദ്യം വീട് വാടകയ്ക്ക് കൊടുത്തത്. പക്ഷേ ഇപ്പൊ ശിവരസൻ ഉള്ളത് കൊനാനക്കൊണ്ടയിലെ ഒരു വീട്ടിലാണ്. It's another hide out. Chembaiah ആ വീട് ലൊക്കേറ്റ് ചെയ്യാൻ പോയിട്ടുണ്ട്.
ಕೊನನಕುಂಡ ಮನದಲ್ಲಿ ಎಷ್ಟು ಜನ ಇದ್ದಾರೆ?
7 ಜನ. ಇಲ್ಲ ಸರ್, 8.
ಶಿವರಸನ್ ಮೇಲೆ ಬೇರೆ ಯಾರು ಇದ್ದಾರೆ?
ನಮ್ಮನ್ನ ಮೊದಲು ಇನ್ವಾಲ್ವ್ ಮಾಡಿಸಿದ್ದು ಸುರೇಶ್ ಮಾಸ್ಟರ್, ಆಮೇಲೆ ಶುಭ, ನೀರು, ರಂಗನ್, ಅಮ್ಮನ್, ಆ ಒಂದು ಡ್ರೈವರ್ ಕೂಡ ಇದ್ದಾರೆ ಸರ್. ನೀನು ಒಂದು ಲೇಡಿ ಕೂಡ ಬಂದಿದ್ರು, ಅವ್ರ ಹೆಸರು ಜಮುನಾ ಸರ್.
ಈ ಹೇಳಿನ ಎಲ್ಲರೂ ಇವಂದು ವಲ್ಲಿಗೆ ಅಳ್ಳಿയിരുന്നത്?
ರಂಗನ್ ಬಂದು ಕೆಲವು ಟೈಮಲ್ಲಿ ಇರಲ್ಲ ಸರ್, ಯಾಕಂದ್ರೆ ಅವ್ರ ಗಾಡಿ ತಗೊಂಡು ಹೊರಗಡೆ ಹೋಗಿರ್ತಾರೆ. ಅವ್ರು ತಿರುಗು ಬಂದಿಲ್ಲ ಅಂದ್ರೆ ಇವರು ಯಾರು ಹೊರಗಡೆ ಹೋಗಕ್ಕೆ ಸಾಧ್ಯತೆ ಇಲ್ಲ ಸರ್.
ಅವ್ರ ಕೈಯಲ್ಲಿ ಯಾವ ಯಾವುದು ವೆಪನ್ಸ್ ಇರೋದು?
ಕೋಳಿ ರೆಕ್ಕೆ ತರ 2-3 ರೈಫಲ್ಸ್ ಅವ್ರ ಕೈಯಿನಲ್ಲಿ ಇದೆ ಸರ್. ಆಮೇಲೆ ಶಿವರಸನ ಹತ್ರ ಚಿಕ್ಕದೊಂದು ಗನ್ನು ಕೂಡ ಇದೆ sir.
So that is AK-47 and pistol. Denny ഈ സ്ത്രീയുടെ ആ വീടിന്റെ വിവരങ്ങൾ അന്വേഷിച്ചിട്ട് make a sketch out of it, and if possible an aerial vision also.
Sir,
Okay gentlemen, this is our target house.
Sir, ഇങ്ങനെ ഒരു ഓപ്പറേഷൻ ആവശ്യമുണ്ടോ? അവിടുത്തെ പാൽക്കാർ വഴി നമുക്ക് അവരെ സെഡേഷൻ ചെയ്ത് പിടിക്കാൻ പറ്റില്ലേ?
നമ്മൾ വിചാരിക്കുന്ന പോലെ മണ്ടന്മാരല്ല അവരെ. They are very intelligent people. പാല് കുടിക്കണമെങ്കിൽ തന്നെ എത്ര പേരുണ്ടായിരുന്നാലും ശരി, ആദ്യം ഒരാൾ കുടിച്ചു നോക്കും. എന്നിട്ട് അയാൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്ന് വാച്ച് ചെയ്യും. അതിനുശേഷം മറ്റുള്ളവർ കുടിക്കും.
ബട്ട് ശിവ, നമുക്ക് ഗ്യാസ് ഉപയോഗിച്ച് അവരെ ബോധം കെടുത്തിക്കൂടെ?
That's not possible sir. എല്ലാവർക്കും ഒരേ റെസിസ്റ്റൻസ് പവർ അല്ല. എല്ലാവരും ഒരേ സമയത്ത് ബോധം കെട്ടണമെന്നില്ല. ആരെങ്കിലും ഒരാൾ ബോധം കെട്ടാൽ they'll get alert. ഒന്നുകിൽ അവർ സൈനൈഡ് കഴിച്ച് മരിക്കും, or they will kill each other. അതുകൊണ്ട് നമുക്ക് അവരെ ജീവനോടെ പിടിക്കാൻ പറ്റില്ല. So the only possible way is a commando operation. So this is our target house. ഈ വീടിന്റെ തൊട്ടടുത്ത് ഒരു വീട് കൂടിയുണ്ട്. ആ വീട്ടിൽ ആൾതാമസം ഉള്ളതാണ്. ഈ റോഡിന് മെയിൻ റോഡുമായിട്ട് കണക്ഷൻ ഉണ്ട്. In front of this house ഒരു ടേണിംഗ് ഉണ്ട്. We can approach from here. ഈ വീട് നമുക്ക് നമ്മുടെ കവറിംഗ് ഹൗസ് ആയിട്ട് ഉപയോഗിക്കാം. Now as per the information, ഈ ടാർഗറ്റ് ഹൗസിന്റെ ടെറസിൽ നിന്ന് താഴേക്കുള്ള വാതിലിൽ there is a window this side and this side. ഇത് കിച്ചൺ ഡോറാണ്. Now gentlemen, we have two options. Hit number 1, ഈ വീടിന്റെ മുകളിൽ നിന്ന് ലാഡർ ഉപയോഗിച്ച് കീപ് എ ലാഡർ. ടാർഗറ്റ് ഹൗസിന്റെ ടെറസ് ഡോറിന് സമീപം പൊസിഷൻ എടുക്കണം. എന്റെ അണ്ടറിലുള്ള ഹിറ്റ് നമ്പർ 2 ഈ സൈഡിൽ കൂടി പോയി ഡീകോർ ചെയ്ത് ഈ കോർണറിൽ കൂടി അപ്രോച്ച് ചെയ്യും. Because ഈ വീടിന്റെ പുറകുവശത്തും ഈ സൈഡിലും വിൻഡോ ഇല്ല. Hit number 3 will cover from here. അതേ കോർണറിൽ പോയി കവറിംഗ് പൊസിഷൻ എടുക്കും. Give the covering time just in case required. ഈ വീടിന്റെ സ്ട്രക്ചർ വെച്ച് നോക്കിയാൽ ശിവരസൻ ഉൾപ്പെടെ 7 പേരും ഒരേ മുറിയിൽ ഒരുമിച്ചിരിക്കാനേ സാധ്യതയുള്ളൂ. നമ്മുടെ മൂവ്മെന്റ് അറിഞ്ഞാൽ തന്നെ അവർ നമ്മുടെ ഫ്രണ്ട് ഡോർ വഴിയെ പ്രതീക്ഷിക്കും. Now we all ഇവിടെ നിന്ന് മൂവ് ചെയ്തിട്ട് നമ്മൾ ഇവിടെ പൊസിഷൻ എടുത്തതിന് ശേഷം ബാക്ക് ഡോറും ടെറസ് റോഡും ബ്ലാസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം പിന്നെ we got precisely 3 seconds. കാരണം എക്സ്പ്ലോഷന്റെ സൗണ്ടിൽ സ്റ്റണ്ണായി പോകുന്ന അവർക്ക് 3 സെക്കൻഡ്സ് ബോധം നഷ്ടപ്പെട്ടിരിക്കും. ഈ 3 സെക്കൻഡിൽ നമുക്ക് ചെയ്യാനുള്ളത് അകത്ത് കയറി അവർ സൈനൈഡ് കഴിക്കാതെ ഓവർ പവർ ചെയ്യുക, ഫയർ ചെയ്താൽ കൗണ്ടർ ഫയർ ചെയ്യുക, without killing. Mind you, without.